ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഗംഗാതീർത്ഥം പ്രത്യക്ഷമാകുന്നു. പ്രിയരെ, ഈ ജലസ്രോതസ്സിന് മാന്ദ്യം സംഭവിച്ചതിനെ തുടർന്ന് പിൽക്കാലത്ത് കൊട്ടിയൂരിലും പരിസര പ്രദേശങ്ങളിലും രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെട്ടു. കിണറുകളും കുളങ്ങളും വറ്റിത്തുടങ്ങി. ജലദൗർലഭ്യത്താൽ ജനങ്ങൾ വലഞ്ഞു. വേനൽക്കാലം വരൾച്ചയെ രൂക്ഷമാക്കി. അങ്ങനെയുള്ള ഒരു നാളിലാണ് ആ അത്ഭുതം സംഭവിച്ചത്. ഇക്കരെ ക്ഷേത്രത്തിൽ നിന്നും തെക്കുഭാഗത്തായി മലയുടെ മുകളിലുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ കശുമാവിൻ തോപ്പിൽ ഒരു ഉറവ പ്രത്യക്ഷമായി. കരിയിലകൾക്കിടയിൽ നനവ് കണ്ട് കുഴിച്ചു നോക്കുമ്പോഴാണ് ജലപ്രവാഹം പ്രത്യക്ഷമാവുന്നത്. പ്രദേശമാകെ വരണ്ടുണങ്ങിയ കാലാവസ്ഥയിൽ പ്രകൃതി പ്രതിഭാസങ്ങളെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ ഗംഗാതീർത്ഥം പ്രത്യക്ഷമായത് ആരെയാണ് അത്ഭുതപ്പെടുത്താത്തത്? അല്ലെങ്കിൽ തന്നെ ശങ്കരമൗലി വിഹാരിണിയായ ഗംഗാദേവിക്ക് ശിവസന്നിധിയിൽ നിന്നും വിട്ടുനിൽക്കാനാകുമോ? സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.